കൊഞ്ച് കൊഞ്ച് റോസ്റ്റ്, പച്ചമുളക് എല്ലാം കൂടെ ഇതാ. ഇത് സിലോപ്പി, വരാല്. അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടവും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഭക്ഷണം കഴിച്ചു തുടങ്ങാം. കാളാഞ്ചി തലക്കറി, കക്ക, ചെമ്മീൻ, വരാല് കറി, കരിമീൻ, കാളാഞ്ചി ഫ്രൈ, സിലോപ്പിയ. എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഏതോ റിസോർട്ടാണെന്ന്. ഇത് റിസോർട്ടൊന്നുമല്ല. ഇത് ഇത് കാണുമ്പോൾ ഇവിടെ വന്നിട്ടുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമാണ് ആലപ്പുഴ. ഇതാണ് പാർക്കിംഗ്, നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇതാണ് മുറ്റം. അപ്പോൾ ഇത് രണ്ടും കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇത് ആരാണെന്നുള്ളത് അല്ലേ? ഓർമ്മ വന്നാ? റെഡി? ഓർമ്മിച്ച് നോക്കിയേ. മൂന്ന് മൂന്നെണ്ണം. റെഡി, വൺ ടു ത്രീ, പിടികിട്ടിയാ? ഇനി ഔദ്യോഗികമായി വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ മോലാളി വിളിക്കാം. മോലാളി വരി.
കലൻ മാധവന് ദോഷത്തിനാനാശ. ഹൈ ഹൈ.
കാരണം നിങ്ങളെ കാത്ത് കുറേ പേര് മുകളിൽ നിൽക്കുന്നു.
ഓ വെരി ഗുഡ്. ആ ഇതാ വരുന്നു.
ഇപ്പം പിടികിട്ടിയല്ലോ. ഇതാണ് നമ്മുടെ മീശക്കാരൻ ദിലീപേട്ടൻ്റെ കട. ചേർത്തല നിന്നും അർത്തുങ്കൽ പള്ളിയിലേക്ക് പോകുന്ന റോഡിൽ ഒരു ഒന്നൊന്നര കിലോമീറ്റർ അടുത്താണ് ഈ കട. ഇതോ ആ കാണുന്ന സ്ഥലത്താണ് ചോറ് വയ്ക്കുന്നത്. നമുക്ക് ഓരോ സ്ഥലമായിട്ട് പരിചയപ്പെട്ട് പോകാം. വാ. ഇത് ഫസ്റ്റ് ട്രിപ്പ് ചോറ് ഇറക്കി കഴിഞ്ഞു. ഇനി അടുത്ത് രണ്ടാമത്തെ ട്രിപ്പ് ഇങ്ങനെ വെള്ളത്തിലിട്ടിരിക്കുകയാണ്. വിറകിലാണ് ചോറ് വയ്ക്കുന്നത്. അതാണ് ചോറ് വയ്ക്കുന്ന സ്പേസ്. കഴിച്ചാ?
ഇല്ല, കഴിക്കാൻ വേണ്ടി വന്നതാ.
വന്ന് നാലുകെട്ട് വീട് പോലെയാണ്. അപ്പോൾ കയറി കഴിക്കാൻ വേണ്ടി ഫാമിലീസ് വന്നു തുടങ്ങി. ഊണിൻ്റെ സമയമായി. എവിടെ താമസിക്കണേ?
ഞങ്ങളിവിടെ കടക്കരപ്പള്ളി,
കടക്കരപ്പള്ളി എന്ന് പറഞ്ഞാൽ?
തങ്കിപ്പള്ളി കേട്ടോ, ആ റൂട്ടിലാണ്.
ആ, തങ്കിപ്പള്ളി. ശരി ശരി ശരി. അമ്മ എന്താ വേണ്ടേ?
ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
എന്ത് വേണം? എന്താ വേണ്ടേ? എന്താ വേണ്ടേ? അമ്മ താണ്ട് നിൽക്കണേ.
എന്തിനാ വന്നേ ഇവിടെ? അമ്മ കഴിക്കാനാന്ന് പറ.
എന്തിനാ വന്നേ?
അപ്പൊ
എന്ത് കഴിക്കാൻ വന്നേ? ഒരുമ്മ തരൂ, ഒരുമ്മ തരൂ.
ഒരു ഒരു ഉമ്മ കൊടുത്ത മാമന്.
ആ, ഈ സ്നേഹത്തിന് മുന്നിൽ അലിഞ്ഞില്ലാതായി പോയി. Okay, tata, bye bye, see you പറയൂ. See you. Okay okay പറ.
ഒരു ഹൈഫൈ കൊടുത്തു, ഒരു ഹൈഫൈ കൊടുത്തു.
ഹൈ, ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇരിക്കും. ഇവിടെ എല്ലാ ഫാമിലീസാണ് വരുന്നത്. അതാ ഒരു ഫാമിലി ഇതാ അവിടെ പാഴ്സൽ കിട്ടിയില്ലേ? പാഴ്സൽ എന്താ പറഞ്ഞേ? ഓ, ചെമ്മീൻ. ചെമ്മീൻ റെഡിയാവാൻ ശകലം സമയമെടുക്കും. അതെല്ലാം ആ തടുക്കള അവർ ചെമ്മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവുള്ളൂ. ഇതാ ബാബതാ. അയ്യോ, എത്രയായി?
അഞ്ചു മാസം.
അഞ്ചോ. ശരി ശരി. അപ്പോൾ ഇനി ഇതാ ഇതാണ് ഫസ്റ്റ് സ്ഥലം. കയറി വരുമ്പോൾ ഇതാ വലത് മുതൽ അങ്ങോട്ടേക്കാണ് ഗസ്റ്റുകളെല്ലാവരും ഇരിക്കുന്നത്. ഇതാ ഇവിടെ കണക്കപ്പിള്ള, ഇത് കൗണ്ടറിൻ്റെ ആള് വിഷ്ണു അല്ലേ? വിഷ്ണു, ദീപുവിൻ്റെ ദീപുവിൻ്റെ വൈഫ്. ഇനി നമുക്ക് ഒരു തൊപ്പി അണിഞ്ഞുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് എന്തൊക്കെ ഉണ്ടെന്ന് കാണാം. അപ്പോൾ ഇനി നമ്മുടെ കടയിലെ നേരെ കിച്ചണിലേക്ക് പോകാം. ആ തലക്കറി, തല, കാളാഞ്ചിയുടെ തലയാണ് കേട്ടാ. കാളാഞ്ചിയുടെ തല, ഇതാ കാളാഞ്ചിയുടെ തല. അപ്പോൾ ഓർഡർ വന്നപ്പോൾ ഇതാ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ചൂടാക്കിയാണ് കൊടുക്കുന്നത്. ചൂടാക്കി എടുക്കുന്ന. ഇതാ അടുത്ത് കക്ക, കക്ക തോരൻ. ഓ സിലോപ്പിയ കറി, അയ്യോ സിലോപ്പിയ കറി, അയല, അയലക്കറി, ഇതാ ചൂട് അയലക്കറി, അത് സിലോപ്പിയ കറി. ആ ഇത് കാളാഞ്ചി കറി, കാളാഞ്ചി കറി. ഇത് വരാല് കറി. അപ്പോൾ അടുക്കളയിലെ വിഭവങ്ങൾ കണ്ടല്ലോ. ഇവിടെ നല്ല വിശാലമായ ഡൈനിങ് ഉണ്ട്. വാ, ഇതുവഴി പോയി അങ്ങ് കണ്ടിട്ട് വാ. ആ ഇവിടെ മീൽസൊക്കെ റെഡിയായി. അതിൻ്റെ കറികൾ ഐറ്റം, ഇത് ഫിഷ് കറി. വാ ചേച്ചി, ഇത്
അത് അവിയൽ.
അവിയൽ. വീഴണില്ലല്ലോ. അവിയൽ,
അത് തൈര് മുളക് അച്ചാർ, തൈര് മുളക്
തൈര് മുളക് അച്ചാർ, ബീട്രൂട്ട് കിച്ചടി അല്ലേ?
വെച്ച് കിച്ചടി.
ഇത്
അത് അയില തേങ്ങ അരച്ച് വെച്ചത്.
തേങ്ങ അരച്ച മീൻകറി. ഇത്
പുളിശ്ശേരി സ്പെഷ്യൽ.
പുളിശ്ശേരി സ്പെഷ്യൽ, പൈനാപ്പിൾ ഏത്തമ്പഴം അല്ലേ? ഇത് സാമ്പാർ. പിന്നെ മോര് കാച്ചിയത്, പച്ചമോര്.
എങ്ങനെയാണ് കറിയൊക്കെ എങ്ങനെയാണ്?
കൊള്ളാം. ഇനി നമ്മൾ പിന്നെ കറി ഐറ്റംസ് കംപ്ലീറ്റ് കണ്ടു, മീനിൻ്റെ സ്പെഷ്യൽ. ഇനി ഇതിൻ്റെ ഫ്രൈ ഉണ്ട്, പിന്നെ ഊണിൻ്റെ സംഭവ വികാസങ്ങളെല്ലാം കണ്ടു. വിശാലമായി നമ്മൾ മീശക്കാര ദിലീപേട്ടൻ്റെ കടയിൽ ഒരു ഊണ് കഴിച്ചിട്ട് പോവാം. ഇത് ഓപ്പൺ കിച്ചൺ. ഇവിടെയാണ് ഫ്രൈ ഐറ്റംസും ബാക്കി ബാക്കി സംഭവങ്ങളെല്ലാം ചെയ്യുന്നത്. കൊഞ്ച് കൊഞ്ച് റോസ്റ്റ്, ആ ഇതിലൊന്നുമില്ല. കൊഞ്ച് റോസ്റ്റ്, അതായത് ഓർഡർ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഇതാ ചെറിയ ഉള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഇതാ. ഇത് സിലോപ്പി, കരിമീൻ, കാളാഞ്ചി, വരാല്, അതിലൊന്നുമില്ല. ഇവിടെയാണ് ഫ്രൈ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇനി സെക്കൻഡ് ഫ്ലോറുണ്ട്. അതാണ്ടാ വിശാലമായ സ്ഥലം. ഇതാ ഇവിടെ ഒരു റൂം, ഇതാ ഇതൊരു വാഷ് ഏരിയ. ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡൈനിങ്ങും ബാക്കി ഇവിടെ ഈ വിളമ്പാനുള്ള സംവിധാനങ്ങളെല്ലാം. ആ ഇവിടെ ഒരു റൂമുണ്ട്, എ സി. ഇതാ ഇവിടെ വിശാലമായ വിശാലമായ സ്പേസ്. ഇതാ ഇവിടെ മനോഹരമായി ബാൽക്കണിയിലിരുന്ന് ഇതാ ഇങ്ങനെ നോക്കിയിരുന്ന് കാറ്റ് കൊണ്ട് ഭക്ഷണം കഴിക്കാവുന്ന ഇത്രയും സൗകര്യമുള്ള ഒരു സ്ഥലമാണ് നമ്മളെ സാക്ഷാൽ മീശക്കാരൻ ദിലീപേട്ടൻ്റെ കട. ഒന്നുകൂടെ നമുക്ക് സ്ഥലം പറഞ്ഞു തരാം. ചേർത്തല നിന്ന് അർത്തുങ്കൽ പള്ളിയിലേക്ക് പോകുന്ന റോഡ്, അവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ കഷ്ടി ഉള്ളൂ. വരിക, മനസ്സ് നിറയെ ഭക്ഷണം കഴിച്ച് സ്വാദിഷ്ടമായ നാടൻ ഭക്ഷണം കഴിച്ച് നമുക്ക് പിരിയാം. അപ്പോൾ ഇവിടുത്തെ വിഭവങ്ങൾ നോക്കട്ടെ, ഒരുപാടുണ്ട്. ഒന്ന് നിരത്തി വെച്ച് ഒരു പിടി പിടിക്കാം. അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടവും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഭക്ഷണം കഴിച്ചു തുടങ്ങാം. നമ്മുടെ ദിലീപേട്ടൻ്റെ ഭക്ഷണം എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഇവിടുത്തെ അച്ചാർ, അച്ചാർ മുളകും എല്ലാം കൂടെ ചേർന്നതാണ്. പിന്നെ കിച്ചടി,
കൂട്ടുകറി സെറ്റാണ്.
കൂട്ടുകറി. ഇവിടുത്തെ കൂട്ടുകറി നല്ല സെറ്റ് കൂട്ടുകറിയാണ്. അത് വച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ മീനിൻ്റെ വിഭവങ്ങളാണ്. കപ്പ, കപ്പ അത് തന്നെ, ഇത് സാമ്പാർ, മീൻചാറ്, തേങ്ങ അരച്ചത്, ഓ പുളിശ്ശേരി, അതുപോലെ തന്നെ മോര്.
രണ്ട് പീസ് വേണം. ഒരു പീസ് രണ്ട് കാര്യം ദേവി കൂട്ടി അതിന് കൊടുത്താൽ കുഴപ്പമില്ല.
ഇത് നല്ല ആ വെള്ള ചോറിടാം, അല്പം കപ്പയും.
അജയനില്ല വലിയ വിഷയം.
അവിടെ ഉണ്ടായിരുന്നു.
ദാ കാളാഞ്ചി തലക്കറി, കക്ക, ചെമ്മീന്, വരാല് കറി, കരിമീൻ, കാളാഞ്ചി ഫ്രൈ, സിലോപ്പിയ, കരിമീൻ ഫ്രൈ, വരാല് ഫ്രൈ, അയല മുളകിട്ടത്, കാളാഞ്ചി മുളകിട്ടത്, വരാല് മുളകിട്ടത്, ഇതെല്ലാം കൂടെ തിന്ന് തകർന്നു പോകും. ഓ, തുടങ്ങാം. ഇതാ ചോറും അതുപോലെ തന്നെ കപ്പയും. ശരി, ഇതാ മുളകിട്ട മീൻചാറ് കൂടെ. ഇതെല്ലാം കൂടെ കഴിച്ചുകൂടാ, കഴിച്ചുകൂടാന്നല്ല, എനിക്ക് കഴിച്ചുകൂടാ. കാരണം എരിവ്, ഞാൻ ഒരു മരുന്ന് കഴിക്കണം, അതുകൊണ്ട് എരിവ് ഇച്ചിരി കുറച്ചു. എൻ്റെ പൊന്നച്ചോ, കൊഞ്ച് ഗ്രേവി, കാളാഞ്ചിയുടെ തലക്കറി. ഇതാ അയ്യോ, അടാ എന്ത് കഴിക്കണമെന്നൊരു ഒരു കൺഫ്യൂഷൻ. ഇതാ കക്ക. കുറേ കാലത്തിന് ശേഷമാണ് ആലപ്പുഴ ടേസ്റ്റിൽ ഈ കറികൾ കഴിക്കാൻ പറ്റുന്നത്. ആലപ്പുഴ ഒരു പ്രത്യേകത പറഞ്ഞാൽ മിക്കവാറും എല്ലാം കൂട്ടുകറി, ബീട്രൂട്ട് അച്ചാർ, ആ ഉണക്കമീൻ, അല്ല ഉണക്കമീനല്ല, ഓ ഉണക്കമുളക് അച്ചാർ. ആ നല്ല നല്ല എരിവുണ്ടടേ. ഇതാ ഈ കാളാഞ്ചി, കാളാഞ്ചി ഫ്രൈ. ആ നല്ല പൂ പോലെ ഇരിക്കുന്നു. വരാല്, അയല മുളകിട്ടതേ. അയല മുളകിട്ടത് നോക്കട്ടെ. ആ അയല മുളകിട്ടത്. തേങ്ങ അരച്ച തേങ്ങ അരച്ച മീൻ കറി എല്ലാം കഴിക്കുന്നു. സാമ്പാർ സാമ്പാർ കൂട്ടി ഒരു പിടി പിടിക്കാം. പുളിശ്ശേരി, പുളിശ്ശേരി ഒരു രക്ഷയില്ല. പൈനാപ്പിളും പൈനാപ്പിൾ തേങ്ങയും. പച്ചമോര്. ഓ, സത്യം പറഞ്ഞാൽ കളാഞ്ചി കറി, സിലോപ്പി കറി, അയില മുളകിട്ടത്, കരിമീൻ, വരാൽ, തലക്കറി. ഇത്രയും സാധനം നല്ല ഷാപ്പിലെ അതേ ടേസ്റ്റോടുകൂടി. ഒരു കാര്യം ചെയ്യാം, നല്ല എരിവുണ്ട് അമ്പോ. അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. നമ്മുടെ മീശക്കാരൻ ദിലീപേട്ടൻ്റെ വിശേഷങ്ങൾ ഈ എപ്പിസോഡ് കൊണ്ട് പറഞ്ഞാൽ തീരൂല. ഈ കറികളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് സസ്പെൻസായിട്ട് ഇതിവിടെ അല്ല ചെയ്യുന്നത്, വേറൊരു സ്ഥലത്താണ്. ആ ചരിത്രമെല്ലാം കൂടെ നമുക്ക് അടുത്ത ഭാഗത്ത് കാണാം. അപ്പോൾ എല്ലാവർക്കും എരിവുള്ള സ്വാദുള്ള ഈയ കണ്ണീരിൽ കുതിർന്ന bye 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 bye. ആ.